കുറച്ച് സ്കേറി ആയിരുന്നു, ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. But yes, obviously seeing yourself on the screen is something else. It has been a great experience. And like Meenakshi said, ഞാനും ജോയിൻ ചെയ്യുന്നത്, when my journey started with the whole team, is after the three months of their workshop, and എൻ്റെ ക്യാരക്ടർ ഇൻട്രൊഡ്യൂസ് ആവുന്നത് is after three months of that. The acceptance into the team, even after them having that whole bond, uh, you know, including us into his uh, into the team and not making us feel excluded was the best part about it. Even after everything, throughout the promotions and everything, കുറച്ചൊക്കെ disconnect ആയാലും, again connecting and getting back to the same bond and making us feel like a team is the best experience that I have had personally. And uh, I think it's the same for everybody as well. So yeah.
And what about you, Harshita?
For me, എനിക്ക് as they said about the joining, ഞാനും ഇതുപോലെ ലേറ്റ് ആയിട്ടാണ് ജോയിൻ ആയത് ആഫ്റ്റർ the audition. അപ്പം അത് കഴിഞ്ഞ് the bonding was very easy. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര മിംഗ്ലിംഗ് ആയിരുന്നു, സപ്പോർട്ടിങ് ആയിരുന്നു. Even director sir, I asked him like എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കും. So everything was perfect in the location. നല്ല ഫണ്ണായിരുന്നു. അതിലും ഏറ്റവും കൂടുതൽ ഞാൻ അവിടെ കണ്ടുകൊണ്ടിരുന്നത് for was this boys' hard work. ഇവരുടെ ഹാർഡ് വർക്കാണ് ഞാൻ അവിടെ ഏറ്റവും കൂടുതൽ കണ്ടത്. ഓരോ പ്രാവശ്യവും ഡാൻസ് ചെയ്ത് സ്റ്റേജിൽ മൊത്തം ടയേർഡായി, ബട്ട് എഗെയിൻ ആ എനർജിയിൽ, സെയിം എനർജിയിൽ, സെയിം വൈബിൽ അവരത് പ്രസൻറ്റ് ചെയ്യുക എന്ന് പറയുന്നത്, ഓരോ ടേക്കേഴ്സ്, ഇപ്പോൾ ഒരാൾ തെറ്റിച്ചാൽ അടുത്ത ആൾ, എല്ലാവരും ഒരുമിച്ച് കളിക്കണമല്ലോ. അപ്പം അത് I am really appreciate each and every one of them, കാരണം അവർ ഒത്തിരി കഷ്ടപ്പെട്ടു. Not only them, all the technicians, art, everyone. ഓരോ പ്രാവശ്യം റീസെറ്റ് ചെയ്യുക, ഒരു ടേക്ക് എടുത്തിട്ട് പിന്നെ റീസെറ്റ് ചെയ്യുക, അതൊക്കെ it's really important as a film. So I really appreciate our team for the hard work and thank you so much for the support.
All right, cool, Harshita. And yes, yeah.
oh okay. Hi, എല്ലാവർക്കും നമസ്കാരം.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ ചെയ്തപ്പോൾ ഉള്ള ആ ദിവസങ്ങളും ഇവരെ ആദ്യമായിട്ട് കണ്ടപ്പോഴും പിന്നെ ഡാൻസും ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒക്കെ ഉള്ള ഈ റീടേക്ക് ഒക്കെ പറയുമ്പോൾ എന്നെ എന്നൊക്കെ തോന്നി എന്ന് പറഞ്ഞേ കേക്കട്ടെ.
ആ, ആദ്യം ഞാൻ ഇവരൊക്കെ കുറച്ചുപേരെ മീറ്റ് ചെയ്യുന്നത് ഓഡിഷനിൽ വെച്ചാണ്. ആ, പിന്നെ പ്രേമിനെ എനിക്ക് പേഴ്സണലി അറിയാം. ബാക്കി എല്ലാവരെയും ഞാൻ ഓഡിഷനിൽ വെച്ചാണ് പരിചയപ്പെടുന്നത്. അല്ല, പിന്നെ വിഷ്ണുവേട്ടനെ അറിയാം. Sorry sorry okay. ഞാൻ ഇത് എനിക്ക് പറയാനുള്ളത്, ഇതൊരു ഏഹ്, എല്ലാ ഡാൻസേഴ്സിനും ഉള്ളൊരു ട്രിബ്യൂട്ടാണ് മൂൺ വാക്ക് എന്ന് പറയാം. കാരണം ബോളിവുഡിൽ നമ്മളിപ്പം A B C D, step up ഇതൊക്കെ കണ്ടാണ് നമ്മൾ വന്നത്. ഇപ്പം മലയാളത്തിൽ അങ്ങനെ ഒരു പടം വന്നിട്ടില്ല. അപ്പം ഇത് നമുക്കൊരു dance movie as a dancer ആയതുകൊണ്ട് എനിക്കത് ചെയ്യാനും കുറച്ച് ഭയങ്കര ഹാപ്പി ആയിരുന്നു. എന്നുവെച്ചാൽ മാഷിൻ്റെ ഹെൽപ്പും ഇതൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റി. പിന്നെ വിനോദ് സാർ, സാറിൻ്റെ ഹെൽപ്പ് നിസ്സാരമല്ല. ഒരു ഡയറക്ടർ ഒരു ആക്ടർ അങ്ങനത്തെ ഒരു ബന്ധമല്ല നമ്മൾ തമ്മിലുള്ളത്. സാർ അത്ര ഫ്രീ ആക്കിയത് കൊണ്ട് നമുക്ക് എല്ലാ ക്രൂ മെമ്പേഴ്സിനും നന്നായിട്ട് ചെയ്യാൻ പറ്റി. I am so happy. Thank you sir, thank you so much.
Thank you so much Manoj. And Anunath പറയൂ.
ഹായ്, എൻ്റെ പേര് അനുനാഥ്.
ഹായ്.
അപ്പം ഇതിൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഓഡിഷന് സെലക്ട് ആയി കുറേ മൂന്ന് മാസത്തെ ട്രെയിനിങ്ങും അതിൻ്റെ കഷ്ടപ്പാടും, അപ്പോൾ ഒരുമിച്ചൊക്കെ തന്നെയായിരുന്നു സ്റ്റേ ഒക്കെ. അപ്പോൾ അങ്ങനെ സ്റ്റേ ചെയ്ത് ഞങ്ങളെല്ലാവരും നല്ലൊരു ബോണ്ട് ഉണ്ടാക്കി. പിന്നെ ഇതിൽ ലാംഗ്വേജ് ആയാലും നമ്മൾ തിരുവനന്തപുരം ഭാഷ പഠിക്കണം. ഞാൻ കോഴിക്കോടാണ്. അപ്പം അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആദ്യം. അപ്പം നമ്മളെ സുനിയണ്ണനാണ് നമുക്ക് അതിൻ്റെ ട്രെയിനിങ് ഒക്കെ തന്നത്. അപ്പം അതിൻ്റെ ട്രെയിനിങ്ങും പിന്നെ കൂടുതൽ ഡാൻസും അങ്ങനെ നമ്മൾ തമ്മിലുള്ള ഒരു ബോണ്ടും എല്ലാം കൂടെ ഒരുമിച്ച് വന്നതുകൊണ്ട് എല്ലാം അത് തിയേറ്ററിൽ കാണാൻ പറ്റിയെന്നാണ് വിശ്വസിക്കുന്നത്. ഇനിയിപ്പം എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയാം.
തീർച്ചയായിട്ടും നമ്മൾക്ക് എല്ലാവർക്കും നല്ല അഭിപ്രായങ്ങൾ തന്നെയാണ് പറയാനുള്ളത്. ആൻഡ് അപ്പു, എടാ അപ്പുന്ന്, യെസ് അപ്പു പറ, എങ്ങനെയുണ്ടായിരുന്നു? സ്പെഷ്യലി ഡാൻസ് ആണ് അല്ലേ, കുറച്ച് ആ, കഷ്ടപ്പാടുള്ള കാര്യം തന്നെയാണ്. ഡാൻസേഴ്സ് ആണെങ്കിൽ പോലും സ്റ്റെപ്പുകളിലൊക്കെ അത്ര ഫ്ലെക്സിബിൾ ആവുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
അതെ, ഡാൻസ് ഇവരുടെ കൂടെ ഞാനും ഡാൻസ് പ്രാക്ടീസ് ചെയ്യാനും എല്ലാത്തിനും ഞാൻ കൂടെ ഉണ്ടായിരുന്നു.
ഓഡീഷന്റെ സമയത്ത് ഡാൻസ് കളിപ്പിച്ചിട്ട് ആയിരുന്നോ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്?
ഓഡിഷൻ സമയത്ത് ഡാൻസ് കളിച്ചിട്ടല്ലായിരുന്നു, വേറെ ഒരു ക്യാരക്ടർ തന്നിട്ടായിരുന്നു.
ആ
സാറ് ഫ്രണ്ടിലുണ്ടായിരുന്നു മുമ്പിൽ.
ഓക്കെ.
ഒരു ഒരുപാട് പേരുള്ളായിരുന്നു, സാറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ സാറ് എണീറ്റ് പോയി, സെലക്ട് ആയി എന്ന് പറഞ്ഞു. പിന്നെ സെക്കൻഡ് ഓഡിഷൻ വന്നപ്പോൾ ഡാൻസ് അറിയാമെന്നുള്ളത് കളിച്ചു, പ്രാക്ടീസിനൊക്കെ ഇവരുടെ കൂടെ ഉണ്ടായിരുന്നു. ക്യാരക്ടർ വന്നപ്പോൾ ഡാൻസ് ഇല്ല.
ആ രക്ഷപ്പെട്ടു.
ഇല്ലില്ല, എനിക്ക് നല്ല താല്പര്യം ഉണ്ടായിരുന്നു.
ത- അപ്പൊ താല്പര്യം ഉണ്ടായിരുന്നു, തരാത്തത് കൊണ്ടാണല്ലേ?
ഇല്ലില്ല, ഞാൻ ആക്ടിങ് ആണ് എനിക്ക്, അല്ല ആക്ടിങ് ആണ് എനിക്ക് കൂടുതൽ ഇഷ്ടം.
വേറെ തന്നെ റോളാണ് എന്റേന്ന്.
ഡാൻസ് ഞാൻ ക- ദൂരെ നിന്ന് കണ്ടിട്ടേ ഉള്ളൂ, അങ്ങനെ കളിച്ചിട്ടില്ല. പക്ഷേ കുറച്ചൊക്കെ അറിയാം, അത് വെച്ചിട്ടൊക്കെ ഇങ്ങനെ.
കളിച്ചിട്ടില്ല. ഓക്കെ, all right, thank you so much, thank you. And Mari,
എനിക്ക് ഞാൻ ഓഡീഷൻ വഴി തന്നെ വന്നിട്ടുള്ളത്. പക്ഷേ എന്നെ ഓഡീഷൻ വഴി ആക്ടിങ്ങിന് എന്ന പ്രോസസ്സിലേക്ക് വരുന്ന മുമ്പ് എന്നെ അവിടെ നിന്ന് വിളിച്ചത് എന്റെ ലാംഗ്വേജ് ട്രെയിൻ ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ആ ലാംഗ്വേജ് ട്രെയിനിങ് അങ്ങനെ തന്നപ്പം തന്നെ അത് ഒരു തിയേറ്റർ ബാക്ക്ഗ്രൗണ്ടിലുണ്ട്, ഒരു തിയേറ്റർ എന്ന രീതിയിൽ തന്നെ ഞാനത് അപ്ലൈ ചെയ്തത്. പക്ഷേ ഒരുപോലെ ആ ലാംഗ്വേജ് വരലും എന്നൊരു, ഇപ്പം നമുക്കറിയാം ഒരു സ്ക്രിപ്റ്റൊക്കെ ചെയ്യണ സമയത്ത് സ്ക്രിപ്റ്റിൻ്റെ പ്രോസസ്സിനകത്ത് ഒരു ട്രിവാൻഡ്രം സ്ലാങ് അങ്ങനെ എഴുതിയിരിക്കും. പക്ഷെ നമുക്കത് പഠിച്ച് പറയുമ്പം ഒരു ഒരു ഭയങ്കര ഡ്രമാറ്റിക് പോലെ തോന്നും. പക്ഷെ ഇത് അങ്ങനെ അല്ലാതെ നമ്മൾ വന്നപ്പം തന്നെ ഞാൻ എന്താ ചെറുക്കടി, എൻ്റെ പേരെന്താ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ തന്നെ ഒരു പ്രാക്ടീസായിരുന്നു നമ്മളവിടെ. അതിപ്പോൾ ഡാൻസ് ആയാലും അങ്ങനെ തന്നെ ആയിരുന്നു. പിന്നെ എൻ്റെ പ്രോസസ്സാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. എന്ന് പറഞ്ഞാൽ ഇത്ര ഒരു ഒരു ബഡ്ജറ്റിൽ ഒരു പടം ചെയ്യുന്ന സമയത്ത് ന്യൂ കോമേഴ്സിന് ഒരു ഡയറക്ടർ എങ്ങനെ എടുത്തെന്ന് എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അത് അത് മാഷിനോട് thanks, അത് അങ്ങനെ തന്നെ പറയണത്. പക്ഷെ അത് ആ പ്രോസസ്സ് എന്ന് പറയുമ്പം വലിയ ചെറിയ പ്രോസസ്സല്ല. ആക്ടിങ്, അതുപോലെ ഡാൻസ്, ജിമ്മ്, ഇതൊക്കെ നമുക്കൊരു ഒരു മൂന്ന് മാസം കൊണ്ടൊരു ട്രെയിനിങ് ആയിരുന്നു. ആ ഒരു ട്രെയിനിങ്ങിൽ സമയത്ത് തന്നെ നമുക്കൊരു കണക്ഷൻ കിട്ടി. ആ ഒരു കണക്ഷൻ നമുക്ക് കൃത്യമായിട്ട് സിനിമയിൽ അപ്ലൈ ചെയ്യാൻ പറ്റി. അതുകൊണ്ട് തന്നെ ഒരു ക്യാമറ ആൻസറായിട്ട് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, ആക്ഷനും കട്ടുന്നിടയിൽ നമുക്ക് എന്താണ് ചെയ്യാനുള്ളത് അത് ചെയ്യാൻ പറ്റി. എന്തായാലും ഈ ഒരു സിനിമയുടെ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ ഇതൊക്കെ തന്നെ ഭയങ്കര എന്തോ വല്ലാത്ത ഒന്നും പറയാൻ പറ്റുന്നില്ല നമുക്ക്. ഇതൊക്കെയാണ് ഓൾമോസ്റ്റ്. അപ്പോൾ നമ്മളൊരു സംഭവം ചെയ്ത്, അപ്പം ഇനിയിപ്പം ഓഡിയൻസ് പറയട്ടെ അല്ലേ? ഓക്കെ, thanks.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മളൊരു സംഭവം ചെയ്തു, ഇനി ഓഡിയൻസ് പറയട്ടെ അല്ലേ? അപ്പോൾ അടുത്ത അരുൺ.
Hi, uh, ഞാൻ Arun. Um, I've realized I am a little nervous when I speak in Malayalam, so I'll speak in English. Sorry.
Totally fine.
Uh, <laughs> so uh, I ഞാൻ ഓഡിഷൻ വഴിയല്ല വന്നത്. ആക്ച്വലി ഇവരാണ്
Are you really nervous?
Sorry.
<laughs> I think he's too nervous.
Sorry. So I'm going to start again. So I didn't come through.
You can speak in Malayalam here, no worries. നമുക്ക് ഒരു കുഴപ്പമില്ല, മലയാളം എങ്ങനെ പറഞ്ഞാലും, right?
So don't mind if I keep switching is basically what I mean.
Yeah, it's completely fine. Yeah.
So uh, ഞാൻ ആക്ച്വലി ഓഡിഷൻ വഴിയല്ല വന്നത്. Uh, these guys worked uh, a lot harder because like they were filtered out of three thousand applications and they filtered out like eight people. And then when the training came on board, I was just uh, got on board to make sure their schedule happens, and I was just taking care of their schedule, making sure they go from acting to dance classes on time and not just partying around basically, right? <laughs> So uh, what happened was I was like, since I was around it, I, I was thinking I will also just, you know, take part instead of just sitting around doing nothing. And uh, we had an A D who would come in the evening, and I mean, throughout the day and record some progress, take it back, and all the direction team would sit and discuss as to, you know, how the chemistry is, what characters to, you know, assign to each people. So that way, uh, when they saw the kind of chemistry that we all had, I mean, the training didn't really feel like training because like it was mainly just us being ourselves, talking in that uh, Trivandrum slang. അങ്ങനെയൊക്കെ പഠിച്ചെടുത്ത്, ഡാൻസ് ഒക്കെ പഠിച്ചെടുത്തു. <laughs> So
ഏ Malayalam അങ്ങനെ ഞങ്ങൾ പഠിച്ചെടുത്തു എന്ന്.
So, uh, so that way, uh, you know, just before the shoot, shoot began, um, I'd also learned to dance, you know, so it came handy. They were like, okay, since you also know how to dance, would you like to act? And I was like, absolutely, you know, it was just handed out to me. And um, the organic chemistry that we sort of have between us is what really shows in the movie as well. And, and the natural, um, you know, that's what is the essence of this film, that nothing was just so uh, artificial or just, you know, they wouldn't put you there and say, okay, you gotta say these exact lines. It's just How would you converse? Just be yourselves. We didn't even have fixed dialogues. It'd say, they just give us a brief and say, this is what you have to do. Render it in your own words. And, and that's the beauty that the film you see. And I think that's what you see in the film.
So basically you improvised a lot.
I think all of us did. I mean, we were just being ourselves more than anything, honestly.
All right.
Yeah.
It's a good thing, right?
Right.
Thank you so very much, dear.
Thank you.
And uh, Rishi?
Hi. So experience എനിക്കും ഞാനും ഓഡിഷൻ വഴി തന്നെയാണ് വന്നത്. ആ, ഞാൻ ഓഡിഷൻ വന്ന സെയിം ഡേ ആണ് മനോജും ഒക്കെ ഓഡിഷൻ. അന്ന് തന്നെയാണ് ഞാൻ അവരെയൊക്കെ കാണുന്നത്. ആം, എന്താ പറയുക, ഭയങ്കര ഓഡിഷൻ തന്നെ ഭയങ്കര രസമായിരുന്നു. പക്ഷെ രാവിലെ തൊട്ട് കുറേ ഉണ്ടായിരുന്നു ഓഡിഷൻ. നമുക്കിങ്ങനെ കുറേ സാധനങ്ങൾ ചെയ്യിപ്പിച്ചു, എന്നിട്ട് ഡാൻസ് കളിപ്പിച്ചു. അപ്പോൾ ഡാൻസ് മാത്രമല്ല, കുറേ ആക്ടിങ് ഫോക്കസ്ഡ് ആയിട്ട് കുറേ സാധനങ്ങളാണ് ചെയ്യിപ്പിച്ചത്. എന്നിട്ട് ഡാൻസും ചെയ്യാൻ അറിയുമോ എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മളിങ്ങനെ കളിച്ച് കാണിച്ചു, അങ്ങനെയായിരുന്നു. ആം, ആ സമയത്ത് അറിയില്ലായിരുന്നു എങ്ങനെയാണ് പടം എന്താണെന്നൊന്നും അറിയത്തില്ലായിരുന്നു. പിന്നെ സെലക്ട് ആയതിനു ശേഷം നമുക്കിങ്ങനെ മൂന്ന് മാസത്തോളം ട്രെയിനിങ് ഉണ്ടായിരുന്നു. അതിൽ തന്നെ ആക്ടിങ്ങും പിന്നെ ഡാൻസ്, പിന്നെ ലാംഗ്വേജ് ട്രെയിനിങ്, അതൊക്കെ തന്നെ ആയിരുന്നു നമ്മളെ ഇതും. ആം, ആ സമയത്ത് തന്നെ നമ്മൾ എല്ലാവരും ഭയങ്കര ഭയങ്കര ബോണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഷൂട്ടിലേക്ക് തന്നെ കടക്കുന്നത്. വിനോദ് സാറും പിന്നെ ആദ്യം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു വിനോദ് സാറിനെ കണ്ട സമയത്ത്. പക്ഷേ പിന്നെ സാറ് ഭയങ്കര കാണുന്ന പോലെ അല്ലാന്ന് മനസ്സിലായി. സാറ് ഭയങ്കര സപ്പോർട്ടീവായിട്ട് പ്രേമൻ, സോറി, സാറ് നമ്മളിങ്ങനെ ഭയങ്കര ഇതായിട്ടാണ് നമ്മളെയൊക്കെ ചെയ്തും ചെയ്യിപ്പിച്ചതും എല്ലാം. അപ്പം അങ്ങനെയായിരുന്നു, നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. എല്ലാവരും കാണണം.
തീർച്ചയായിട്ടും. Thank you so much, dear. And uh, Prem?
Hi, എൻ്റെ പേര് പ്രേം. ആ, ഞാനും ആ, എൻ്റെ ആദ്യത്തെ മൂവിയാണ്. ഞാനും ഓഡിഷൻ വഴിയാണ് വരുന്നത്. ആ, പിന്നെ എക്സ്പീരിയൻസ് പറയാനാണെങ്കിൽ ഫസ്റ്റ് ഡേ മാത്രമേ നമ്മൾ സ്ട്രേഞ്ചേഴ്സ് ആയിട്ട് നിന്നിട്ടുള്ളൂ. പിന്നെ ബാക്കിയെല്ലാം നമ്മൾ എല്ലാം ഈ പറയും പോലെ ഒരേ പായലുണ്ട്, ഒരേ പ്ലേറ്റിലുണ്ട്, ഒരേ പായൽ കിടന്ന് ഉറങ്ങി എന്നൊക്കെ പറയും പോലെയായിരുന്നു നമ്മൾ ഈ ആ ദിവസങ്ങൾ. ഈ പറയും പോലെ പിന്നെന്താ പറയാൻ, പിന്നെ ഈ എന്ത് പറയണം എന്നുള്ള കാര്യം അറിയില്ല. ഫുൾ ആകെ നെർവസ് ആയിട്ട്, അരുൺ പറഞ്ഞു ആകെ നെർവസ് ആയിട്ടിരിക്കുകയാണ്. ആ, പിന്നെ ഡയറക്ഷൻ ടീമിൽ നിന്നും ആ, നമ്മുടെ പ്രൊഡക്ഷൻ സൈഡിൽ നിന്നായാലും നല്ല സപ്പോർട്ട് തന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൊറിയോഗ്രാഫർ, ഞാൻ ബേസിക്കലി ഡാൻസറാണ്. അപ്പോൾ പിന്നെ എയ്റ്റീസ് കാലഘട്ടം ഡാൻസ് പിടിക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി പാടായിരുന്നു. ആ, അതിന് ഭയങ്കര സപ്പോർട്ടായിരുന്നു ഇവരെല്ലാവരും, ഉം, കൊ- നമ്മുടെ കൊറിയോഗ്രാഫർ. അങ്ങനെ പിന്നെ എന്താ പറയാ, ഇത്രയേ ഉള്ളൂ എൻ്റെ അഭിപ്രായം.
Thank you so much. ഇനി പറയാനുള്ളതൊക്കെ ഇവർക്ക് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട് കേട്ടോ.
അപ്പൊ പറയാം, അപ്പൊ പറയാം.
Yes, and Sibi? Yes, hello Sibi. ആ ഹായ് ഹായ് ഹായ്.
ഹായ്.
എന്നാ ഉണ്ട് സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഫ്രണ്ട്സും ഫാമിലിയൊക്കെ എന്താ അഭിപ്രായം പറഞ്ഞേ?
സുഖം. ആ, നന്നായിന്ന് പറഞ്ഞു.
നാട്ടിലെ താരം എന്നൊക്കെ പറയുന്ന പോലെ. ഓൾറൈറ്റ് സിബി, എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
എക്സ്പീരിയൻസ് പറഞ്ഞാൽ ഇത് ഏഹ്, എന്നെ നേരിട്ട് വിളിക്കുകയായിരുന്നു സാറ്. ഞാനിങ്ങനെ ഷോ ചെയ്യുന്നതാണ്, മറ്റേ സ്റ്റേജ് ഷോ ഒക്കെ ചെയ്യുന്ന ഒരു, അപ്പോൾ അങ്ങനെ കണ്ട് വിളിച്ചതാണ്. അപ്പോൾ നേരിട്ടായിരുന്നു എൻ്റെ സുനിൽ സാറും സാറും
ആരുടെ പേരാ അറിയണ്ടേ?
ഡയറക്ടർ സാറും Sunil sir.
Sibi, Sibi Vinod, Vinod A K.
Sorry, blank ആയി പോയി.
ഒരു കുഴപ്പമില്ല, ടോട്ടലി അണ്ടർസ്റ്റാൻഡബിൾ. ഡയറക്ടർ അല്ലേ, പേര് മറക്കാം, കുഴപ്പമില്ല.
അപ്പോൾ അവർ നേരിട്ട് വിളിച്ച് എന്നെ ഓഡിഷൻ ചെയ്യിപ്പിച്ചാണ് കയറിയത്. ആ ജോ ജോ ജോമിത്ത് ജോമിത്ത് ചേട്ടനാണ് വന്ന് വീട്ടിൽ വന്ന്.
ജോമിത്തിനെ ഒന്ന് വിളിക്കാൻ നമ്മൾ പറയാൻ വിട്ടുപോയി. ജോമിത്തിനെ ഒന്ന് വിളിക്കും.
Jomit sir,
ആ.
Sibi finished? All right, thank you so much. And Vishnu കൂടെയുണ്ട് നമ്മുടെ ആക്ടേഴ്സിൽ സംസാരിക്കാനായിട്ട്. Vishnu, over to you.
ജോമിത്തേട്ടോ, അല്ല ജോമിത്തേട്ടൻ വന്നിരിക്കും. ഹായ്, എൻ്റെ പേര് വിഷ്ണു എന്നാണ്, വിഷ്ണു ഗ്രൂവി എന്നാണ്. എൻ്റെ ഇതിലെ ക്യാരക്ടറിൻ്റെ പേര് ജോണി എന്നാണ്. പക്ഷെ അതെനിക്ക് മാത്രമേ അറിയുള്ളൂ. ഇവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട് ഈ ജോണി എന്നുള്ള പേര്. അല്ല, എൻ്റെ പേര് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇവരുടെ ഇടയിലാണ് ജോണി എന്നുള്ള പേര്. അപ്പൊ എനിക്ക് സ്റ്റേജിൽ കയറിയപ്പോൾ, ലുലു മാളിലെ സ്റ്റേജിൽ കയറിയപ്പോൾ എൻ്റെ കൺഫ്യൂഷൻ ആയിരുന്നു, എൻ്റെ പേര് ജോണി എന്നാണോ ബോണി എന്നാണോ, ആ കൺഫ്യൂഷനായിരുന്നു. അപ്പം ഇവരുടെ ഇടയിൽ ഒരുപാട് സംസാരം വരുന്നൊരു ക്യാരക്ടറാണ് ഞാൻ. കാരണം ഇവര് രണ്ട് കഥാപാത്രങ്ങളുടെ സ്റ്റോറിയാണ്, moon walk and zoom boys എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ഓപ്പോസിറ്റ് വരുന്ന ക്യാരക്ടേഴ്സാണ് ഞങ്ങളെ. അപ്പോൾ ഇതിൽ ഇവര് അസൂയപ്പെടുന്ന ഒരു കൂട്ടം ആൾക്കാരാണ് ഞങ്ങൾ. അപ്പോൾ ഈ കൂട്ടത്തിൻ്റെ കൂടെ ഉണ്ട് ഉറങ്ങിയ ആളല്ല ആളല്ല ഞാൻ. എൻ്റെ കൂടെ ഉണ്ട് ഉറങ്ങിയ ആൾക്കാരെല്ലാവരും പല വഴിയിലാണ്. അപ്പോൾ ഇവരെല്ലാവരും എനിക്ക് നേരത്തെ അറിയാം, ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരെ. സൂര്യനെയൊക്കെ ഞാൻ ഇപ്പോഴാണ് റീസെൻ്റ്ലി കുറച്ച് പേരെ കാണുന്നത്, അപ്പുവിനെ, സൂര്യനെ, പക്ഷെ അനുവിനെ ആൻഡ് പ്രേമനെയൊക്കെ എനിക്ക് നേരത്തെ അറിയാം, ഋഷിനെ അറിയാൻ തോന്നുന്നു. ആൻഡ് ഈ സിനിമയെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ ഫസ്റ്റ് മൂവിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മൂൺ വാക്ക് എനിക്ക് ഭയങ്കര ലൈഫിൽ ഞാൻ ഒരുപാട് എക്സ്പെക്ട് ചെയ്തിരുന്ന എക്സ്പെക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു എല്ലാവരും ഏറ്റെടുക്കുമെന്ന് വിചാരിക്കുന്ന ഒരു നല്ലൊരു മൂവിയാണ്. കേട്ടപ്പോൾ തന്നെ ഇതിൻ്റെ ഇത് ഇതിവൃത്തം എന്ന് പറയുമ്പോൾ ലൈക്ക് ഇപ്പോഴത്തെ നമ്മുടെ ന്യൂ സ്കൂൾ ഡാൻസ് അല്ല ഇതിനകത്ത് വരുന്നത്. ഇത് ഓൾഡ് സ്കൂളിലുള്ള ആൾക്കാരുടെ ഒരു ഡാൻസ് കാറ്റഗറിയാണ്. എയ്റ്റീസിൽ വരുന്ന അന്നത്തെ ആൾക്കാർ കളിച്ചതുപോലെ ഞങ്ങൾ കളിക്കണം. നമുക്കറിയാലോ ഇപ്പോഴത്തെ ടെക്നോളജി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെയല്ല പണ്ടത്തെ ടെക്നോളജി ഉപയോഗിച്ച് അവർ അന്ന് കഷ്ടപ്പെട്ട് പഠിച്ചത് എന്താണോ അതിൻ്റെ ഒരുപാട് അപ്പ് ലെവൽസ് മാറി. ഇപ്പോൾ ഞങ്ങളൊക്കെ ഹൗസ് ലോക്ക്, ഈ പണ്ട് പോപ്പിംഗ് ലോക്കിംഗ് എന്ന് മാത്രമാണെങ്കിൽ ഇപ്പോൾ popping locking, house waacking, voguing അങ്ങനെ പറഞ്ഞ് ക്രംബ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സ്റ്റൈൽ ഇതൊക്കെ ഞങ്ങൾ പഠിച്ചു. ഇനി വരുന്ന തലമുറ ഇതിനപ്പുറം പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിൽ നിന്ന് തിരിച്ച് ഡീഗ്രേഡ് ചെയ്ത് താഴെ പോയിട്ട് ആ ഒരു സ്റ്റൈൽ പഠിക്കണം എന്ന് പറയുമ്പോൾ അത് ശ്രീതാശാൻ എന്ന് പറയുന്ന ഒരു വ്യക്തി നമ്മളെ അതിന് വേണ്ടിയിട്ട് ട്രെയിൻ ചെയ്തെടുക്കുക.
അതാ അപ്പൊ പുള്ളി പറയും, എടാ നീ ചെയ് ശ്രീജിത്ത് എന്ന് പറഞ്ഞാൽ എല്ലാം അപ്ഡേറ്റഡ് ആണ് ഫുള്ള്. പുള്ളി പറയും, എടാ നീ ചെയ്യുന്ന ഈ സാധനമാണ്, ഇതല്ല വേണ്ടത്, നമുക്ക് ഇതാണ് വേണ്ടത്, അപ്പൊ നമുക്ക് ഇതിലോട്ട് ഇറങ്ങണം. ഇതിന് ഒരു മൂന്ന് മാസം ഞങ്ങളെ ഇട്ട് കഷ്ടപ്പെടുത്തി ഇടിലിനായിട്ട് പ്രാക്ടീസ് ചെയ്യിച്ചിട്ട് അതിന് വേണ്ടി എടുത്ത എഫേർട്ടാണ് ഈ ഒരു സോ ഈ ഒരു മൂവി എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു എ ബി സി ഡി അല്ലെങ്കിൽ പുതിയ സ്റ്റെപ്പ് അപ്പ് ത്രീ ഡി എന്ന് പറയുന്ന മൂവി ആയിട്ട് ഒരിക്കലും കാര്യം ഇവിടെ ഇരിക്കുന്ന ഡാൻസേഴ്സിന്റെ ആരുടെയും സ്കില്ല് ഈ പടത്തിൽ വരില്ല. Because നമ്മൾ പഴയ ആൾക്കാരാണ്. പഴയ ആൾക്കാരായിട്ട് നമ്മൾ അവരെയാണ് പ്രതിനിധീകരിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ മൂവി കാണുമ്പോൾ എപ്പോഴും കാണേണ്ടതെന്ന് വെച്ചാൽ പണ്ടത്തെ ആൾക്കാരാണ് ഞങ്ങൾ, എയ്റ്റീസിലുള്ള ആൾക്കാരായിട്ടാണ് ഞങ്ങളെ കാണേണ്ടത്. ഞങ്ങൾ അ- അതായിട്ടാണ് ഇതിൽ പെർഫോം ചെയ്തിരിക്കുന്നത്. സോ അവരുടെ സോളും അവർ ആ സമയത്ത് അനുഭവിച്ച കഷ്ടപ്പാടും ബുദ്ധിമുട്ടും അവർ എടുത്ത എഫേർട്ടും നമ്മളെപ്പോലെ ഡാൻസേഴ്സിനെ പഠിക്കാൻ വേണ്ടി എടുത്ത എഫേർട്ടും ഈ മൂവിയിൽ നല്ലതുപോലെ പറഞ്ഞു വരുന്നുണ്ട്. അതാണ് ഈ മൂവിയുടെ സോൾ. സോ എല്ലാവരും കാണുമെന്ന് വിശ്വസിക്കുന്നു. ആഹ് ഈ മൂവി ഒരു വളരെ ഹിറ്റാവാൻ വേണ്ടി ഞങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ഒക്കെ ഞങ്ങൾക്ക് വേണം. ആഹ് ദയവ് ചെയ്ത് എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
Thank you so much.
ഈ ഒരു ഇങ്ങനത്തെ ഒരു ടോപ്പിക്ക്, ഇങ്ങനത്തെ ഒരു സബ്ജക്റ്റ് ഇത്രയും ആ, ഇത്രയും വലിയ സ്കെയിലിൽ കുറച്ച് ന്യൂ കമേഴ്സിനെ വെച്ചിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റിയ ഗട്ട്സ്, അതിനെനിക്ക് അപ്രീഷിയേറ്റ് ചെയ്യണം ഫസ്റ്റ് ഓഫ് ഓൾ. സോ അത് as a newcomer actors അത് നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ പ്ലാറ്റ്ഫോമാണ്, ഏറ്റവും വലിയ ഓപ്പർച്യൂണിറ്റിയാണ് ഇത്. ഫസ്റ്റ് തിങ് എനിക്ക് അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത് അതാണ്. സോ എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് വർഷത്തെ ആഗ്രഹത്തിന് ശേഷമാണ് ഇങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയത്. ഒരുപാട് നാളത്തെ ഈ പറഞ്ഞ ഓഡിഷൻസ്, സ്ട്രഗിൾസ്, കാര്യങ്ങൾ, അതിനൊക്കെ ഒടുവിലാണ് ഇങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി. ഞാൻ ഇപ്പോഴും ആ തിയേറ്ററിലാണ്, ഇപ്പോഴും ഞാൻ സിനിമയിലാണ്, എനിക്കറിയില്ല, ഞാൻ ഇപ്പോഴും അതിന് പുറത്ത് വന്നിട്ടില്ല. സോ ഒരുപാട് എക്സൈറ്റഡ് ആണ്, എല്ലാവരും കാണണം, അഭിപ്രായങ്ങൾ പറയണം. Thank you.
Arjun, ഒരു ഒരു കാര്യം ഒന്ന് ചോദിക്കട്ടെ, ഒരു സംശയം.